നമ്മളെ കണ്ണൂരുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും എപ്പോഴും പോകാൻ ആഗ്രഹിക്കുന്നതും ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണല്ലേ നമ്മളെ സ്വന്തം പാലക്കയം തട്ട്. എന്ന ഈ പാലക്കയം തട്ടിന്റെ ഇന്നത്തെ അവസ്ഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ ടിക്കറ്റൊക്കെ വില കുറച്ച് മുപ്പത്തഞ്ച് രൂപയായിട്ടുണ്ട്. സർക്കാർ ഏറ്റെടുത്തതിന് ശേഷമാണ് ടിക്കറ്റ് റേറ്റ് കുറച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം നമ്മളെ പാലക്കയം തട്ടിന് വന്ന മാറ്റങ്ങളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ കാലാവസ്ഥയും അതുപോലെ ഇവിടുന്ന് കിട്ടുന്ന വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസും കോടയും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ പോയ സമയത്ത്. നമ്മുടെ നാട്ടിൽ തന്നെയാണല്ലോ ഇത്രയും അടിപൊളി സ്ഥലമുള്ളതെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണല്ലേ. കാലാവസ്ഥയൊക്കെ ആസ്വദിച്ച് മുകളിലേക്ക് ട്രക്ക് ചെയ്യുന്ന സമയത്താണ് നമുക്ക് സങ്കടകരമായ കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റുക. വേറൊന്നുമല്ല, സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം നശിച്ചു പോകുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. മുമ്പ് ഒരു പ്രൈവറ്റ് ടീമിന്റെ അണ്ടറിലുള്ള സമയത്ത് തുടങ്ങി വെച്ചതാണ് ഈ ആക്ടിവിറ്റീസ് ഒക്കെ. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ലൈറ്റ്, അതുപോലെ നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ വേണ്ടപ്പെട്ട ഗവൺമെന്റിന്റെ ആൾക്കാർ ഇതൊക്കെ കാണാത്തോണ്ടാന്നോ അല്ല അനാസ്ഥ കൊണ്ടാന്നോ അറിയില്ല, അവിടെ എല്ലാ സംഭവങ്ങളും നശിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് ശരിക്കും ഒരു സങ്കടമാണ്. വേറൊന്നുമല്ല, നമ്മളെ നാട്ടിൽ തന്നെ ഇത്രയും കിടിലൻ സെറ്റപ്പ് ഒക്കെ ഉണ്ടായിട്ട് അതൊക്കെ നശിച്ചു പോകാന്ന് പറയുമ്പോൾ വളരെ ഒരു സങ്കടപ്പെട്ട കാര്യം തന്നെയാണ്. ഇതൊക്കെ ഗവൺമെന്റ് ഏറ്റെടുത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കാം. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവിടുത്തെ ഒരു കാലാവസ്ഥയും അതുപോലെ ആ ക്ലൗഡ് ബെഡ് പോലെ നിൽക്കുന്ന കോടന്റെ വ്യൂവും കാര്യങ്ങളൊക്കെ മനസ്സിന് സന്തോഷം തരുന്ന കാഴ്ചകൾ തന്നെയാണ്. ഈവനിങ് ഫ്രണ്ട്സായിട്ടൊക്കെ ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ സ്പോട്ടിന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ thank you for watching.